ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓൺലൈനിൽ നിന്നും വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല കുറഞ്ഞ വിലയിൽ വാങ്ങിച്ച കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെയെന്ന് വെച്ചെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് കിച്ചണിലേക്കും അതുപോലെ വീട്ടിലേക്കൊക്കെ നല്ല നല്ല ഐറ്റംസൊക്കെ വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ കുറഞ്ഞ വിലയിൽ തന്നെ വാങ്ങാൻ കിട്ടുന്ന കിച്ചൺ പ്രോഡക്റ്റും അതുപോലെ തന്നെ ഡെക്കോർ ഐറ്റംസൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു എന്ന് കാണാം കേട്ടോ. പിന്നെ എന്ന് വെച്ചെങ്കിൽ ഈ ഒരു ഐറ്റം കുറേ ദിവസം മുമ്പ് ഞാൻ കാർട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് അത് വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായ ഒരു ഐറ്റമാണ് ഈ ഒരു ഫ്ലവർ പോട്ട്. ഫ്ലവറൊക്കെ ഇട്ട് വെക്കാനും അതുപോലെ ഇങ്ങനെ വെച്ചാലും നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ടേബിളിൻ്റെ മുകളിൽ ഫ്ലവറൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറാമിക്കിലാണ് വന്നത്.
അപ്പോൾ ഇതാർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിൽ കാണുന്ന പോലെ ചെറുതൊന്നുമല്ല, ഒരു സാധാരണ മീഡിയം സൈസിലുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ദോശയ്ക്കൊക്കെ എന്താ ഓയിൽ പുരട്ടുന്ന ഒരു സാധനമില്ലേ, അപ്പോൾ അത് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ എന്താ വെച്ചാൽ ഓഫർ പ്രൈസായിട്ട് രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് വലിയ ക്വാളിറ്റി ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പിൻ്റെ ഇവിടെ കുറച്ച് ലൂസായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പ്രശ്നമില്ല, കുറഞ്ഞ വിലയിൽ തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയൊന്നുമല്ല, ഞാൻ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഗ്ലാസിൻ്റെ എന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഗ്ലാസിൻ്റെതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, കുഴപ്പമില്ല.
അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാം.
അപ്പോൾ കുറഞ്ഞ വിലയിലായതുകൊണ്ട് പ്രശ്നമില്ല, അത്ര തന്നെയാണ്. അപ്പോൾ നമുക്ക് വേറെ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കുറേ ദിവസം മുമ്പ് എന്താ വെച്ചാൽ വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയ ഒരു ഐറ്റംസാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് വുഡിലാണ് വന്നിട്ടുള്ളത്, തിന്നായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് മാഷാ അല്ലാ എന്നുള്ള ഡോറിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ അതുപോലുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ കുറഞ്ഞ വിലയിൽ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. വുഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, കുറച്ച് തിന്നായിട്ടാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് നമ്മൾ ഡബിൾ ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഇത് ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി. ഇതെന്ന് വെച്ചാൽ നല്ല കുറഞ്ഞ വിലയിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ മാഷാല്ല എന്നുള്ള ഒരു ബോർഡും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചതാണ്. പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ട് മെറ്റലിൻ്റെ നമ്മൾ എന്താ പറയുക ഫ്ലവറൊക്കെ വെക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. ടീ പോയിലൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല സ്റ്റാൻഡോട് കൂടിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. നല്ല മെറ്റലിൽ വന്നതാണ്. നല്ല ഫിനിഷിങ്ങും ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത് ടീ പോയിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ടീ പോയിൽ എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നത് ഗ്ലാസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് ആരെങ്കിലും കുട്ടികളൊക്കെ വന്നെങ്കിൽ എനിക്ക് എപ്പോഴും അത് പേടിയാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികളെ എടുത്ത് ഇങ്ങനെ താഴത്തിട്ടാലോ അങ്ങനെ വെച്ചിട്ട് എനിക്ക് എപ്പോഴും പേടി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ തിരഞ്ഞ് നല്ല കുറഞ്ഞ വിലയിൽ തന്നെ വാങ്ങിച്ചെടുത്ത ഒരു ഐറ്റംസാണ്. അപ്പോൾ അത് പിന്നെ വന്നിട്ട് എൻ്റെ കിച്ചണിൽ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ തട്ട് തട്ടായിട്ട്. അപ്പോൾ അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മുമ്പേ ഉള്ള ഒരു എന്താ പറയുക ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. പിന്നെ കുറേ കണ്ടിട്ടുണ്ട്, എന്നാലും ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കുറഞ്ഞ വിലയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് ഞാൻ എടുത്തതാണ്. അപ്പോൾ നല്ല കാണാൻ നല്ല രസമാണ്, വീഡിയോയിലൊക്കെ കാണുമ്പം നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എവിടെ വെക്കാനാന്ന്. അപ്പോൾ ഇത് രണ്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതിന് വേറെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ നല്ല പ്രൈസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും കുറഞ്ഞൊരു വിലയിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുന്നതിനെ നേരിട്ട് കാണുന്നതിനേക്കാളും വീഡിയോയിൽ കാണുമ്പോഴാണ് ഇതിൻ്റെ എന്താ വെച്ചാൽ ഒരു രസം കാണും. നല്ല ഒറിജിനലായിട്ട് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുമ്പം. അതുപോലെ നേരിട്ട് കാണുമ്പം പ്ലാസ്റ്റിക് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ നല്ലൊരു എന്താ വെച്ചാൽ കാണുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ പിന്നെ എന്താ വാങ്ങിച്ചിട്ടുള്ളതെന്ന് നോക്കാം. വേറെ ഇത് ഞാൻ എൻ്റെ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ വുഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ട്രേ ആണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ആറ് കപ്പൊക്കെ പിടിക്കുന്ന അതുപോലുള്ള ഒരു ട്രേ ആണ് കേട്ടോ. അപ്പോൾ വുഡിലാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ഞാൻ ചെറിയ വിലക്കാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. കുറഞ്ഞ വിലയിലാണ് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഫുഡിൻ്റെ ട്രേ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ വന്നിട്ട് ഇത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിച്ച് വെച്ചതാണ്. ഇത് വന്നിട്ട് കപ്പാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചായയൊക്കെ കുടിക്കുന്ന അതുപോലുള്ളൊരു കപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മൾട്ടി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും ഇതുപോലെ ആറെണ്ണമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, നല്ല രസമല്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്താ കോഫിയൊക്കെ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണുമ്പം. അപ്പോൾ ഇത് ഇതും ഞാൻ നല്ല കുറഞ്ഞ വിലയിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പം നമ്മൾ കാണാതെ വാങ്ങുന്നതല്ലേ ഫോട്ടോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ഒരു പേടി ഉണ്ടാവും എപ്പോഴും നമുക്ക് വാങ്ങുമ്പം, നേരെ ഉണ്ടോ, ഫിനിഷിങ് ഉണ്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇതുപോലെ കളറായിട്ടുള്ള കപ്പ് ഞാനിതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നുള്ളത്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുമ്പം എനിക്ക് മൾട്ടി കളറായിട്ട് കണ്ടതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ചപ്പം നല്ല രസമാണ്. അപ്പോൾ ഒരു നല്ല നമ്മൾ സാധാരണ കുടിക്കുന്ന ആ ഒരു കപ്പിൻ്റെ വലിപ്പത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ കളറുള്ള ഐറ്റംസൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഞാൻ കൂടുതലായിട്ടും വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഇല്ലെങ്കിൽ വുഡിൻ്റെ കളറ്, അങ്ങനെ മൂന്ന് കളറിൽ തീമിലായിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് എല്ലാം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ തന്നെ. അപ്പോൾ ഈ ഒരു ട്രേയിൽ നമുക്ക് ആറ് കപ്പ് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.